Hey hello, welcome back guys. അങ്ങനെ അയർലൻഡിനെ ഇന്ന് തോൽപ്പിച്ച് ഈ ഒരു T20 world കപ്പിലെ തേരോട്ടത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആദ്യം പറയേണ്ടത് പിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഈ ഒരു പിച്ചിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകളിൽ പറയുന്നുണ്ടായിരുന്നു. അതുതന്നെയാണ് വീണ്ടും പറയാനുള്ളത്. 140ഒക്കെ ഒരു ഫസ്റ്റ് ബാറ്റിംഗ് ആ സ്കോർ വന്നു കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു പിച്ചിൽ ചേസ് ചെയ്യാൻ എന്നുള്ളത്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു കാഷ്വലായിട്ടുള്ള അപ്രോച്ച് ആയിരുന്നു ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മാക്സിമം സെറ്റിലാവുക. അതായത് ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ ഒരു ഫൈറ്റ് കിട്ടാൻ ചാൻസ് ഉള്ള മാച്ച് എന്ന് പറയുന്നത് പാകിസ്ഥാനുമായിട്ടുള്ളതാണ്. പിന്നീട് വേറെ മാച്ചുകളൊന്നും തന്നെ ഒരു വലിയ ഫൈറ്റുള്ള മാച്ചൊന്നുമില്ല. സോ മാക്സിമം ടൈം എടുത്ത് സെറ്റ് ആവുക എന്നുള്ള സൈഡാണ് നമുക്ക് എസ്പെഷ്യലി ബാറ്റിംഗ് സൈഡിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അർഷ്ദീപ് 35 റൺസ് കൺസീഡ് ചെയ്തു, അതും അയർലൻഡിനെതിരെ എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അല്പം സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ആർക്കും തന്നെ സെറ്റിലാവാൻ അവസരം കൊടുത്തില്ല അയർലൻഡ് ബാറ്റേഴ്സിന്. പക്ഷേ അവസാന സമയത്ത് ഞാൻ അത്രയും 96 റൺസൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാന സമയത്ത് കുറച്ച് റൺസ് വന്നത് ആ 96 എന്നുള്ള സ്കോർ ബോർഡിലേക്ക് വരാൻ സഹായിച്ചു അവരെ. ആൻഡ് ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ virat kohli അങ്ങനെ ഒരു ഷോട്ടിന് പോകേണ്ടതിൻ്റെതായ ആവശ്യകത ഉണ്ടായിരുന്നു എന്നുള്ളത് സംശയമാണ്. കാരണം പതുക്കെ കളിച്ച് അത് rohit sharma കാണിച്ചത് കറക്റ്റ് അപ്രോച്ച് തന്നെയാണ്. കാരണം അവിടെ പതുക്കെ കളിച്ച് മാക്സിമം ബോൾ കളിച്ച് സെറ്റ് ആവുക. കാരണം വേറെ മാച്ചുകൾ ഇനിയിപ്പോൾ അടുത്ത പാകിസ്ഥാൻ നേരിടാൻ പോകണം, അതിനുള്ളിൽ നന്നായിട്ട് സെറ്റ് ആവുക, ഒരു പിച്ച് കണ്ടീഷനുമായിട്ട് നന്നായിട്ട് അഡാപ്റ്റ് ആകുക എന്നുള്ളതാണ്. ഓൾറെഡി വാമപ്പ് മാച്ച് കളിക്കാത്തൊരു താരമായിരുന്നു virat kohli. പക്ഷേ it happens, അത് നമുക്ക് കളയാം. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവിൻ്റെ വിക്കറ്റ് എന്നെ ഞെട്ടിച്ചു. ഋഷഭ് പന്തും നല്ലപോലെ ടൈം എടുത്ത് സെറ്റായി. അതൊരു ഇത് പ്രഷറും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. കാരണം ടൈം എടുത്ത് കളിക്കാനുള്ള സ്കോറേ ഉള്ളൂ, ഈസി ആയിട്ട് ചേസ് ചെയ്യാൻ സാധിക്കുന്ന സ്കോറാണ്. അത് നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്തു പന്തും. അവസാനം വൺ ഡൗൺ ആയിട്ടായിരുന്നു പന്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു ലൈനപ്പിൽ നിന്ന് ഏകദേശം വ്യക്തമാണ് പാകിസ്ഥാനെ നേരിടാൻ പോകുന്ന ഒരു ലൈനപ്പ് എന്നുള്ളത്. കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. വന്നാൽ തന്നെ ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ കുൽദീപ് യാദവ് ലെവലിലേക്ക് ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ദൂബെയോ അല്ലെങ്കിൽ ചിലപ്പം അക്സർ പട്ടേലോ പുറത്തു പോയി മാക്സിമം കുൽദീപ് യാദവ് വരും. വേറെ ലൈനപ്പിൽ ചേഞ്ച് ഒന്നും വരാൻ സാധ്യതകൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അടുത്തത് ഇനി പാകിസ്ഥാനാണ് 9-ാം തീയതി. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye. കാരണം ഈ ഒരു മത്സരത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാൻ ഇല്ല എന്ന് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. അപ്പോൾ ബൈ ബൈ ഗൈസ്.